റഷ്യൻ സൈനിക വിമാനം തകർന്നു വീണ് 50-ലധികം പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. അഴിമതിയുടെ കാര്യത്തിൽ ഈ മന്ത്രിസഭയിലെ ഒരാൾക്കും ആരുടെയെങ്കിലും മുന്നിൽ തല കുനിക്കേണ്ട അവസ്ഥ വന്നിട്ടില്ലെന്ന് മുഖ്യമന്ത്രി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. അഴിമതിയുടെ കാര്യത്തിൽ ഈ മന്ത്രിസഭയിലെ ഒരാൾക്കും ആരുടെയെങ്കിലും മുന്നിൽ തലകുനിക്കേണ്ട അവസ്ഥ വന്നിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കമ്മീഷന്റെ ഒരു തരത്തിലുള്ള ഏർപ്പാടുമില്ലാത്ത നാടാണ് കേരളമെന്നും അദ്ദേഹം പറഞ്ഞു. കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ എന്ത് വന്നാലും അതിനെയെല്ലാം തലയുയർത്തി നേരിടാനാകും, അല്ലെങ്കിൽ തല താനെ താഴ്ന്നു പോകും. ആ അവസ്ഥ ഉണ്ടാക്കരുതെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. കവടിയാറിൽ റവന്യൂ ഭവന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. മൊറയൂർ VHMHSSലെ ഉച്ചഭക്ഷണാരി കടത്തിയതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ 4 അധ്യാപകരെ സസ്പെൻഡ് ചെയ്തു. സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ശ്രീകാന്ത് ഡി, ഉച്ചഭക്ഷണ ചുമതലയുള്ള അധ്യാപകൻ ഇർഷാദ് അലി KV, സംഗീത അധ്യാപകൻ ഭവനീഷ് പി, ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകൻ TP Raveendran എന്നിവർക്കെതിരെയാണ് നടപടി. ഭക്ഷ്യസ്ഥാപനങ്ങൾ വിതരണം ചെയ്യുന്ന പാഴ്സൽ ഭക്ഷണത്തിന്റെ കവറിന് പുറത്ത് തീയതിയും സമയവും ഉൾപ്പെട്ട ലേബലോ സ്റ്റിക്കറോ പതിക്കണമെന്ന നിയമം പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പരിശോധന നടത്തി. 52 സ്ക്വാഡുകളുടെ നേതൃത്വത്തിൽ 791 സ്ഥാപനങ്ങളിലാണ് പരിശോധനകൾ നടന്നത്. 114 സ്ഥാപനങ്ങൾക്ക് നോട്ടീസും 44 സ്ഥാപനങ്ങൾക്ക് തിരുത്തൽ നോട്ടീസും നൽകി. 120 സ്ഥാപനങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. പരിശോധനകൾ തുടരുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. പെൻഷൻ ലഭിക്കാത്തതിന്റെ പേരിൽ ഭിന്നശേഷിക്കാരനായ വളയത്തു ജോസഫ് എന്ന പാപ്പച്ചൻ കോഴിക്കോട് തൂങ്ങി മരിച്ച സംഭവത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തു. കേസിൽ തുടർ നടപടികൾക്കായി ചീഫ് ജസ്റ്റിസിന്റെ അനുമതി തേടി. ഫെബ്രുവരി 16-ന് ഭാരത് ബന്ദ് പ്രഖ്യാപിച്ച് കർഷക സംഘടനകൾ. കാർഷിക വിളകൾക്ക് താങ്ങുവില അടക്കം നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ബന്ദിന് ആഹ്വാനം നൽകിയിരിക്കുന്നത്. കർഷക സംഘടനകൾക്ക് പുറമെ വ്യാപാരികളോടും ട്രാൻസ്പോർട്ടർമാരോടും ബന്ദിനെ പിന്തുണയ്ക്കാനും അന്നേ ദിവസം പണിമുടക്ക് നടത്താനും ഭാരതീയ കിസാൻ യൂണിയൻ നേതാവ് രാകേഷ് ടിക്കായത്ത് പറഞ്ഞു. സംയുക്ത കിസാൻ മോർച്ച സംഘടനകൾ ബന്ദിന്റെ ഭാഗമാകും. രാജ്യത്തിന് ഇത് വലിയൊരു സന്ദേശമാകുമെന്ന് ടിക്കായത്ത് അറിയിച്ചു. പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന സമുച്ചയം നിർമ്മിക്കുന്നതിന് മന്ത്രിസഭാ യോഗം പുതുക്കിയ ഭരണാനുമതി നൽകി. 112 ഭവനങ്ങളും 2 അംഗൻവാടിയും ഉൾപ്പെടുന്നതാണ് സമുച്ചയം. സുകുമാരൻ വൈദ്യനാണ് സൗജന്യമായി ഭൂമി നൽകിയത്. സെക്രട്ടേറിയറ്റിലെ വ്യവസായ വകുപ്പിൽ വാണിജ്യ ആവശ്യത്തിന് പ്രത്യേക വിഭാഗവും വ്യവസായ വാണിജ്യ ഡയറക്ടറേറ്റിൽ പ്രത്യേക വാണിജ്യ ഡിവിഷനും സ്ഥാപിക്കാനും മന്ത്രിസഭാ യോഗം അനുമതി നൽകി. സംസ്ഥാനത്ത് വ്യാപാര വാണിജ്യ മേഖലയ്ക്ക് അർഹിക്കുന്ന പ്രാധാന്യം നൽകലാണ് ഉദ്ദേശം. രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിവസം ഉത്തർപ്രദേശിലെ ആഗ്ര മസ്ജിദിൽ ഒരു സംഘം അതിക്രമിച്ചു കയറി കാവിക്കൊടി നാട്ടുകയും രാമനാമം മുഴക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിഷ്ഠാ ചടങ്ങ് നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് വിശ്വ ഹിന്ദു പരിഷത്ത് പള്ളിയുടെ മിനാരത്തിന് മുകളിൽ കയറി കാവിക്കൊടി കെട്ടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് 11 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് പിന്നാലെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ വർഗീയ സംഘർഷങ്ങൾ. മഹാരാഷ്ട്ര, തെലങ്കാന, ബീഹാർ, മധ്യപ്രദേശ്, ഗുജറാത്ത്, ഡൽഹി എന്നിവിടങ്ങളിലാണ് രാമന്റെ പേരിൽ സംഘപരിവാർ സംഘടനകൾ അക്രമം അഴിച്ചുവിട്ടത്.
ഗ്യാൻവാപി മസ്ജിദിലെ പുരാവസ്തു വകുപ്പ് സർവേ റിപ്പോർട്ട് ഇരു വിഭാഗത്തിനും ലഭ്യമാക്കണമെന്ന് വാരണാസി കോടതി. പരാതിക്കാർ റിപ്പോർട്ട് പരസ്യപ്പെടുത്തില്ലെന്ന് സത്യവാങ്മൂലം നൽകണമെന്നും കോടതി പറഞ്ഞു. ജില്ലാ ജഡ്ജി AK വിശ്വേഷാണ് കേസ് പരിഗണിച്ചത്. റിപ്പോർട്ട് പരസ്യപ്പെടുത്തരുതെന്ന് മുസ്ലിം വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. അടുത്ത വാദം 31-നുണ്ടാകുമെന്നും കോടതി അറിയിച്ചു. റഷ്യൻ സൈനിക വിമാനം തകർന്നു വീണ് 65 പേർ കൊല്ലപ്പെട്ടതായി വിവരം. റഷ്യൻ തടവുകാരായ ഉക്രൈൻ സൈനികരുമായി പോയ വിമാനമാണ് തകർന്നത്. റഷ്യയുടെ IL-76 military transport വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. റഷ്യ ഉക്രൈൻ അതിർത്തി പ്രദേശമായ ബെൽഗ്രോഡ് മേഖലയിലേക്കുള്ള യാത്രക്കിടെയാണ് ദുരന്തമുണ്ടായതെന്ന് വിവരം. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.